പക്ഷേ നമ്മൾ കേരളത്തിൽ പൊതുവേ കാണുന്നത് ഒരൊറ്റ വീക്ഷണഗതിയാണ്. ഇപ്പോൾ സണ്ണി എം കപിക്കാടാണെങ്കിലും അതുകൂടാതെ തന്നെ ടിഎസ് ശ്യാംകുമാർ ആണെങ്കിലും ഇവരെല്ലാം ജമാഅത്തെ ഇസ്ലാമിയുടെ പത്രത്തിലും അവരുടെ മാധ്യമ സ്ഥാപനങ്ങളിലെല്ലാം പോയിട്ടാണ് ഹിന്ദു മതത്തെയും അംബേദ്കറിനെ കുറിച്ചൊക്കെ പ്രതിപാദിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് അവരുടെ ഭാഗത്ത് നിന്ന് ഒരു ഇസ്ലാം മത വിമർശനം ഒരിക്കലും ഉണ്ടാകില്ല. പ്രത്യേകിച്ച് അംബേദ്കർ ഇസ്ലാം മതത്തെ വിമർശിച്ചിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് പറയാൻ അവർക്ക് ധൈര്യം വരില്ല. അപ്പോൾ ശ്രീജിത്ത് പണിക്കർ ഈ ഒരു സംവാദത്തിനിടെ അതിനെപ്പറ്റി ചോദിച്ചപ്പോൾ അത് മറ്റൊരു അവസരത്തിലാകാമെന്നായിരുന്നു സണ്ണി എം കപിക്കാട് പറഞ്ഞത്. സ്വാഭാവികമായിട്ടും അത് അങ്ങനെ തന്നെയാണ്. കാരണം ജമാഅത്തെ ഇസ്ലാമി പോലുള്ള സംഘടനകളെ സംബന്ധിച്ച് എപ്പോഴും ഹിന്ദുമതത്തിനിടയിലെ പ്രശ്നങ്ങൾ ഇങ്ങനെ ചർച്ച ചെയ്യാനും അതിങ്ങനെ പർവ്വതീകരിച്ച് കൊണ്ടുവരാനൊക്കെയാണ് ശ്രമിക്കാറ്. ഇത്തരം ചിന്തകരാണെങ്കിൽ ആ രീതിയിൽ അവർ തീറ്റിപ്പോറ്റി വളർത്തുന്ന ആളുകളാണെന്ന് നമുക്ക് പറയേണ്ടി വരും. ആ രീതിയിലുള്ള ഒരുപാട് എക്സാമ്പിൾസ് നമുക്ക് മുമ്പിലുണ്ട്. ഇവർ എപ്പോഴും ഈ ഹിന്ദു മതത്തിനിടയിൽ, പ്രത്യേകിച്ച് ഹിന്ദു മതത്തിലെ ഒ ബി സി അല്ലെങ്കിൽ എസ് സി വിഭാഗക്കാർക്കിടയിൽ ഒരു അപകർഷതാബോധം സൃഷ്ടിക്കാനാണ് ശ്രമിക്കുക. മറ്റു കാര്യങ്ങളെക്കുറിച്ചൊന്നും ഇവർ സംസാരിക്കില്ല. അപ്പോൾ ഈ അംബേദ്കർ എന്ന് പറഞ്ഞ എല്ലാ സംഭവങ്ങളെയും കൃത്യമായിട്ട് ഒരു ലോജിക്കലി കണ്ട വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് നമുക്ക് ചില കാര്യങ്ങളിൽ വിയോജിപ്പുണ്ടാവും. കാരണം അദ്ദേഹം ഇപ്പോൾ ഇസ്ലാമിനെ കുറിച്ച് പറഞ്ഞ പല കാര്യങ്ങളും നമുക്ക് യോജിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല. കാരണം അദ്ദേഹം നാഷണലിസത്തെക്കുറിച്ചൊക്കെ വ്യക്തമായിട്ട് പ്രതിപാദിച്ചിട്ടുണ്ട്. പക്ഷെ അതൊന്നും നമുക്കിവിടെ പറയേണ്ട ആവശ്യമില്ല. കാരണം ഒരു എനിമിറ്റി ഉണ്ടാക്കുക എന്നുള്ളതല്ലല്ലോ നമ്മുടെ ആരുടെയും ലക്ഷ്യം. പക്ഷേ അംബേദ്കർ ആ രീതിയിലും കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്.